ജീവിതചക്രം തന്നെ താളാത്മകമാണെന്നും പ്രപഞ്ചതാളത്തിന് മനുഷ്യൻ കാതോർക്കണമെന്നും സംഗീതരത്നം കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ അഭിപ്രായപ്പെട്ടു. തൃക്കരിപ്പൂർ ചക്രപാണി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ആറാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായുള്ള സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഹൃദയവിശുദ്ധിയുടെ ചെറിയ പെരുന്നാൾ, സമൃദ്ധിയുടെ വിഷു. ബജറ്റിലൊതുങ്ങുന്ന ഏറ്റവും വലിയ കളക്ഷനുകളുമായി ശോഭിക ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷം ആവേശം. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
തൃക്കരിപ്പൂർ ചക്രപാണി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ആറാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനം കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ജീവിതചക്രം തന്നെ താളാത്മകമാണെന്നും പ്രപഞ്ചതാളത്തിന് മനുഷ്യർ കാതോർക്കണമെന്നും കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ അഭിപ്രായപ്പെട്ടു. ഉല്ലെന്നാൽ മേൽപോട്ട്, സവമെന്നാൽ ഒഴുക്ക്, മേൽപോട്ടുള്ള ഒഴുക്കാണ് ഉത്സവമെന്നും ഇത്തരം വേളകൾ ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയുമായി മാറണമെന്നും കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ക്ഷേത്രം ഉത്സവാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് പി പി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ഫായിസ് ബീരിച്ചേരി, A K Suja, trust chairman T S Rameshan, K P Suresh Kumar, മാതൃസമിതി president K Shantha, secretary P Subhashini, P V Vidyadharan എന്നിവർ സംസാരിച്ചു. തുടർന്ന് സിനിമാ പിന്നണി ഗായകൻ അഭിജിത്ത് കൊല്ലം നയിച്ച ഗാനമേള അരങ്ങേറി.
നെഞ്ചിന്റെ ഉള്ളിൽ നീ നെയ്താത്ത സംഗീതം നിൻകാതിൽ വീണലിയുന്നു. ശംഖുമില്ല, കുഴലുമില്ല, നെഞ്ചിന്റെ ഉള്ളിൽ നീ നെയ്താത്ത സംഗീതം നിൻകാതിൽ വീണലിയുന്നു. മറന്നുവോ പൂങ്കുയിലേ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു.
ക്ഷേത്രം ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി തൃക്കരിപ്പൂർ രാമകൃഷ്ണമാരാറുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യവും തുടർന്ന് ആനപ്പുറത്ത് എഴുന്നള്ളത്തും തിടമ്പ് നൃത്തവും നടന്നു. തിങ്കളാഴ്ച പ്രശസ്ത വാദ്യ കലാകാരന്മാരുടെ നേതൃത്വത്തിൽ തായമ്പകയും പഞ്ചവാദ്യത്തോടെയും ചെണ്ടമേളത്തോടെയും തിടമ്പ് നൃത്തവും നടന്നു. രാത്രി എട്ടിന് കൊല്ലം അയനം നാടകവേദിയുടെ അവനവൻ തുരുത്ത് നാടകം അരങ്ങേറി. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.